വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷന് സമീപം തൊഴിലാളികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പിൽ നിന്ന് ഡോർ തുറന്ന അപകടം. അപകടത്തിൽ അരണക്കൽ എസ്റ്റേറ്റ് എസ്റ്റേറ്റിൽ മുപ്പത്തിനാല് വയസ്സുള്ള പാൽക്കനിക്ക് പരിക്കേറ്റു.
വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ സമീപം വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. വണ്ടിപ്പെരിയാർ കീരിക്കരയിൽ നിന്നും ഏലത്തോട്ടത്തിലെ ജോലി കഴിഞ്ഞ് അർണക്കല്ലിലേക്ക് തൊഴിലാളികളുമായി പോവുകയായിരുന്ന ജീപ്പിന്റെ പുറകുവശത്തെ ഡോർ തുറന്നു പോവുകയും സൈഡിൽ ഇരുന്നിരുന്ന അർണക്കൽ എസ്റ്റേറ്റിൽ താമസിക്കുന്ന പാൽക്കനി മുപ്പത്തിനാല് റോഡിലേക്ക് തെറിച്ച് വീഴുകയുമായിരുന്നു. പാൽക്കനിയുടെ മുഖത്തും കൈക്കും കാലിനും പരിക്കേൽക്കുകയും ചെയ്തു.
ஆ.
அது மட்டும்தான் எனக்கு தெரியும்.
ஆமாம்.
நான் பைசா எடுத்து என்னென்ன என்னென்ன வாங்குறாங்க, பாக்கெட்டில் பைசா வச்சுருந்தேன், சட்டை பாக்கெட்டில்.
ஆ.
என் புள்ள அந்த பக்கம் உட்காந்துருந்துச்சு.
തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിലെ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാൽക്കനിയുടെ തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.